അതുകൊണ്ട് ആരുടെ നേരെ കൈ ചൂണ്ടരുത്, ഒറ്റ ആടെ നേരെ കൈ ചുരുട്ടരുത്. കാരണം ഈ കൈയും എന്ത് ചെയ്യും? വിറയ്ക്കും. ഇടിച്ചു വീഴ്ത്തിയ ഒരു കരങ്ങൾ ഞാൻ കണ്ടു. മുഹമ്മദ് അലി അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഗോതായി കിടന്നുകൊണ്ട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ആരുണ്ട് എനിക്ക് ഇടിച്ചു വീഴ്ത്താൻ? ലോകം തേങ്ങി. ഒരു ഒളിമ്പിക്സിന് ദീപശിഖ കുടിക്കാൻ പോലും കഴിയാതെ പാർക്കിൻസൺസ് എന്ന അസുഖം വന്ന് തൻ്റെ കൈകൾ വിറയ്ക്കുന്ന കണ്ടപ്പോൾ ഗുസ്തിച്ചാമൻ, ഗാം ഇന്ത്യയുടെ അഭിമാനം, ഗാമ ഗാമ ഗോതയിൽ എതിരാളികളെ മലർത്തിയടിച്ചവൻ പത്രക്കാർ കണ്ടെത്തി എവിടെയോ എവിടെയോ ഈച്ചയെ ആട്ടി ഓടിക്കാൻ പോലും വയ്യാതെ കിടക്കുന്നത്. വീട്ടു കാവൽക്കാർ എന്ത് ചെയ്യും? വിറയ്ക്കും. അടുത്തത് ബലവാന്മാർ എന്ത് ചെയ്യും? കുനിയും. ഇന്ന് ചെറുപ്പക്കാരുടെ തൊട്ടെല്ലാം പ്രശ്നമാണ്. നടുവിനെന്താ പ്രശ്നം? നടുവിന് വേദനയുള്ള നടുവേദനയുള്ള ആർക്കും ചോദിക്കണ്ട, നടുവേദന ഇല്ലാത്തവരൊന്ന് കൈവെക്കാൻ പറഞ്ഞാൽ മതി. ഒരുപാട് പേർക്കെല്ലാം എന്തുണ്ട്? നടുവേദനയുണ്ട്. നല്ല കട്ടിൽ മാറ്റിയിട്ട് പല കട്ടിലേക്ക് കിടക്കുക, എന്തിനെ കെട്ടപ്പെട്ട് കിടക്കുന്നത്? എല്ലാവർക്കും എന്താ? നടുവേദനയാണ് അല്ലേ? അതുകൊണ്ട് മിക്ക ഓർത്തോപീഡിക് മെത്തയ്ക്കൊക്കെ എന്തോ ചിലവാ. കാരണം എല്ലാവർക്കും എന്താ? നടുവേദന. അപ്പോൾ ഈ നടുവേദനയൊക്കെ വരുമ്പോൾ ആദ്യം എക്സ്റേ എടുത്തപ്പം പിന്നെ ഒരു എം ആർ ഐ ചെയ്യാൻ പറഞ്ഞു. എം ആർ ഐ ചെയ്തിട്ട് നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി. വലിയ അറിവൊന്നും നമുക്ക് മെഡിക്കലി ഇല്ലല്ലോ. അപ്പം ഡോക്ടർ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു ഇരിക്കും മാഡം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സാധനം എടുത്തിട്ട് ഒരു വെള്ള ലൈറ്റുള്ള ഒരു സാധനത്തിലോട്ട് കയറ്റി വെക്കും. എക്സ്റേ ഒക്കെ കാണിക്കത്തില്ലേ? കാണിച്ചിട്ട് നമ്മളോട് ചോദിക്കും, ഇത് കണ്ടോ, ഇതാണ് എൽ ഫോർ, ഇതാണ് എൽ ഫൈവ്, കണ്ടോ, ഈ ഞരമ്പ് കണ്ടോ, ഇത് കണ്ടോ, ഇതിങ്ങോട്ട് വന്നാണ് വിഷയം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എന്തോ ചെയ്യണം? ഓപ്പറേഷൻ ചെയ്യണം. മനസ്സിലായോ? അല്ല മനസ്സിലായോ? അല്ല എനിക്കറിയാൻ വേണ്ടി ചോദിക്കാം, മനസ്സിലായല്ലോ? ആ, ഇതാണ് സംഭവം. ഏത്? ഇത് എന്തോ ആ പക്ഷെ എല്ലാം എന്തായി? ഇനിയും വല്ലതും അറിയണോ? വേണ്ട. ഇതാണ് സംഭവം. അവർ പറഞ്ഞതെല്ലാം നമുക്ക് എന്തായി? മനസ്സിലായി. അതുകൊണ്ട് എന്തോ ചെയ്യണം? ഓപ്പറേഷൻ. അപ്പോൾ ഈ ഓപ്പറേഷൻ ചെയ്യാൻ വന്നപ്പോൾ ഒരു പേടി. അപ്പോൾ ആരോട് പറഞ്ഞ് ആയുർവേദത്തിൽ പോകാൻ പറഞ്ഞു. ആയുർവേദത്തിൽ ചെന്ന് കുറച്ചാൾ നോക്കിയിട്ട് എന്ത് ചെയ്താൽ മതി? ആയുർവേദം എന്തു എന്ത് പഞ്ചനക്ഷത്ര ഹോട്ടലുകളെ വെല്ലുന്ന ഫൈവ് സ്റ്റാർ ഹോട്ടലുകളെ പോലെ കിടക്കുകയല്ലയോ ആയുർവേദം. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു ആദ്യം ഉഴിയാണ്, ഏഴുഴി, അത് കഴിഞ്ഞ് ഏഴ് കിഴി. ഉഴിയൊക്കെ എന്നെ സുഖമാണെന്നറിയാം, എണ്ണത്തുണി കിടന്ന് ഉഴിഞ്ഞില്ലേ, എന്നെ സുഖമായിട്ട് ഉറങ്ങും. പിന്നെ അത് ചൂടുവെള്ളത്തിലൊരു കുളി, ഉഴി കുളി, പിന്നെ കിഴി, ഏഴ് ലെയറേണ്ട ത്വക്കിനെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇടയ്ക്കോട്ടെല്ലാം ഉഴിഞ്ഞ് ചുഴിഞ്ഞ് കയറി ചെല്ലുന്ന കിഴി മരുന്ന്, കിഴി മണലൊക്കെ ഇട്ട് കുത്തി. അന്നേരം സുഖമായിരുന്നു. പിന്നെ അവസാനമുണ്ട് പിഴി, പോക്കറ്റാണേ. അല്ലെങ്കിൽ ആശുപത്രി കയറിയാൽ ഇതാണ് ഉഴി കിഴി പിഴി. പാത്ത് വെച്ചോ, കുഴപ്പമൊന്നുമില്ല. അവസാനം എല്ലാം പിഴിയും, മൊത്തം പോവും. പത്ത് രണ്ട് മൂന്ന് വട്ടം ആശുപത്രി കയറിയാൽ എല്ലാം എന്തോ ചെയ്യും? പിഴി. ഉഴി കിഴി പിഴി. ക്ഷമിക്കണേ, സത്യമല്ലയോ? ഉഴിയും കിഴിയും പിഴിയും കഴിയുമ്പോൾ തീർന്നില്ലയോ? ആ, അത്രയേ ഉള്ളൂ. അപ്പം നോക്കണം, ബലവാന്മാർ എന്ത് ചെയ്യും? കുനിയും. അരയ്ക്കുന്നവർ ചുരുക്കമാകയാൽ അതെന്താ? പല്ലെന്ത് ചെയ്യും?
പൊഴിയും. പിന്നെ അടുത്തത് ആ അരയ്ക്കുന്ന ശബ്ദം മന്ദമാകും. കിളിവാതിൽ കൂടെ നോക്കുന്നവർ അന്ധന്മാരാകും. തെരുവിലെ കഥകൾ എന്ത് ചെയ്യും? അടയും. കിളിവാതിൽ കൂടെ നോക്കുന്നവർ ഇന്ന് ഭയങ്കര അസുഖമാണ്. കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഡയബറ്റിക്. ഡയബറ്റിക് ആദ്യം ബാധിക്കുന്ന രണ്ട് അവയവങ്ങളുണ്ട്. ഒന്ന് എന്തൊക്കെയാ? കണ്ണും കിഡ്നിയും അല്ലേ? ഡയബറ്റിക് റെറ്റിനോപ്പതി. പിന്നെ കണ്ണി പ്രഷർ, ഞരമ്പ് ചുരുങ്ങുന്നു. തെരുവിലെ കഥകൾ എന്ത് ചെയ്യും? അല്ല, കിളിവാതിൽ കൂടെ നോക്കുന്നവർ അന്തം. ഇന്നെല്ലാം അൺലിമിറ്റഡ് ജിയോ സിമ്മിനകത്ത് കയറി കുത്തിപ്പിടിച്ചിരുന്ന് കാണുക. കാണടാ കാണ, കാണടാ കാണ, അൺലിമിറ്റഡ് കണ്ട് രാത്രി മുഴുവൻ പകലാക്ക്. കുറേ കഴിയുമ്പോൾ ഒന്നും കാണണ്ട, അന്നൊന്നും കാണണ്ട, അങ്ങനെ എല്ലാം വെളുത്തിരിക്കും. മൊത്തം എന്ത് ചെയ്യും? ആ കിളിവാതിൽ കൂടെ നോക്കുന്നവരെല്ലാം എന്താകും? അന്ത. പിന്നെ തെരുവിലെ കഥകളെല്ലാം എന്ത് ചെയ്യും? അടേ. അതെന്താ? ഇന്ന് പിള്ളേരെല്ലാം നോക്കിക്കേ മക്കളെ, ഒരു ഫോണുമുണ്ട്, ഒരു വള്ളിയുമുണ്ട്, ഒരു വയറുമുണ്ട്. അതെല്ലാം എവിടെ ഇരിക്കുക? ചെവിക്കകത്ത്. ഈ ചെവിക്കകത്ത് കേൾക്കുന്ന എന്താ? കൃപയേറും കർത്താവിലൻ വിശ്വാസമാണോ? ഒന്നുമല്ല. പിന്നെ ഭയങ്കര ഇടിയാണ്, ഡണ്ടോ അല്ലയോ, ഡിണ്ടോ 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 എന്നുള്ള ഇടിയുള്ള പാട്ടുകളാണ്. ഈ ഇടിയുള്ള പാട്ടെല്ലാം കേട്ട് എന്താ പോകും? തെരുവിലെ കഥകളെല്ലാം അടയും. പിന്നെ നോക്കിക്കേ, ആ അരയ്ക്കുന്ന ശബ്ദം മന്ദമാകും. പക്ഷികളുടെ ശബ്ദത്തെങ്കിലും എന്ത് ചെയ്ത് പോകും? ഉണർന്നു പോകും. പക്ഷിയുടെ ശബ്ദത്തെ ഉണർന്നു പറഞ്ഞാൽ ഇത് വലിയൊരു വൈരുദ്ധ്യമാണ്. പിള്ളേർ ഇപ്പം അവധിയല്ലയോ, നേരം വെളുത്താൽ എന്ത് ചെയ്യത്തില്ല? എഴുന്നേക്കത്തില്ല. വിളിച്ചില്ലേ എത്ര മണി വരെ കിടക്കാടാ? രാവിലെ അമ്മ വിളിച്ചില്ലേ എത്ര മണി വരെ കിടക്കാം? സത്യം പറ. ഒമ്പത് മോട്ട ഇച്ചിരൂടെ സത്യം പറ. സ്നേഹത്തെ, സ്പീക്ക് ട്രൂത്ത് ഇൻ love. ഒരു പന്ത്രണ്ട് പതിനൊന്ന് മണി വരെ കിടക്കത്തില്ലേ? ആ പതിനൊന്ന് മണിയൊക്കെ ആകും ഇങ്ങനെ ഈത്തായൊക്കെ മാറ്റി എഴുന്നേറ്റ് വരും, മര്യാദയില്ലാതെ അല്ലേ? ആ അവരെല്ലാം ഉറങ്ങിക്കോണം കേട്ടോ. ഇപ്പോൾ ഉറങ്ങണേ, കുറേ കഴിയുമ്പോൾ രണ്ട് മണിയാകുമ്പോൾ എഴുന്നേറ്റിരിക്കും. മക്കളെ നേരം വെളുത്തോടി, നമുക്ക് പോയേക്കാം, കുറ്റമല്ല. രാവിലെ എന്ത് ചെയ്യും? ഉണരും. ഈ ഉണർന്ന ഒരു കുഴപ്പമുണ്ട്. ഈ ഉണർന്നവർക്കൊരു പ്രശ്നം എന്നാണെന്നറിയാവോ? ഏറ്റവും ദേഷ്യം ആരെ കാണുന്നേ? ഉയ്യോ, രണ്ട് കൂട്ടർക്ക് ദേഷ്യമെന്നാണ് പറയുന്നത്. അത് സത്യമല്ലേ? ഈ ഉറങ്ങുന്നവർക്ക് ഉണർന്നവർക്ക് ഉറങ്ങുന്നവരെ കാണുന്നവർ കാണുന്നതും കുളിച്ചവർക്ക് കുളിക്കാത്തവർ, ഒരിക്കലും കുളിക്കാത്ത ചേട്ടായി ഒന്ന് കുളിച്ചു പോയെങ്കിൽ അന്ന് വലിയ പ്രശ്നമായിരിക്കും. കാരണം പുള്ളി എന്ത് ചെയ്തു? കുളിച്ചു. കുളിച്ചാൽ പിന്നെ കുളിക്കാത്തവരെ കാണുന്നതും ഉണർന്നവർക്ക് ഉറങ്ങുന്നത്. ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ ഈ അപ്പച്ചൻ എന്തോ ചെയ്യും? അപ്പച്ചൻ കഥ തുറക്കും, കഥ കടയ്ക്കും, ലൈറ്റ് ഇടും, ലൈറ്റ് ഓഫ് ആക്കും, ടാപ്പ് തുറക്കും, ടാപ്പ് അടയ്ക്കും, ഡണ്ടിടി കഥ തുറക്കുന്ന ശബ്ദം ഉണ്ടാക്കും. എന്തിനാ ഉണരാ? അപ്പം അമ്മച്ചി പറയും, മുതുക്കിനോട്ട് ഉറക്കമില്ല, ബാക്കിയുള്ളതിനോട്ട് ഇയാൾക്ക് ഉറക്കമില്ലല്ലോ, എനിക്ക് ഉറങ്ങണ്ടായോ, എനിക്ക് മനുഷ്യ നിങ്ങൾ പിന്നെ പകൽ മുഴുവൻ കിടന്നുറങ്ങും. അന്നേരം എനിക്ക് കിടന്ന് എന്ത് ചെയ്യാനൊക്കും? ഉറങ്ങാനൊക്കെ ഉറങ്ങോ? അയ്യോ എന്തൊരു പാടാന്നറിയോ ഉറക്കം വരാതെ കിട. ലോകത്തിലെ ഏറ്റവും വലിയ ലക്ഷറി എന്ന് പറഞ്ഞാൽ എന്താ? ഉറക്കം. ഈ ഉണർന്ന് കിടന്ന ഒരു കുഴപ്പമുണ്ട്. അതുവഴി ഒരാൾ നടക്കുന്ന പോലെ തോന്നും, ഇവിടെ ഒരാൾ മുട്ടുന്ന തോന്നും, അവിടെ ഒരാൾ കൊട്ടുന്ന തോന്നും. ഉണർന്ന് കിടന്ന ഉറങ്ങിപ്പോയതൊന്നും ഒരു വിഷയമല്ല. അപ്പം പക്ഷികളുടെ ശബ്ദത്തെങ്കിലും എന്ത് ചെയ്തു പോകും? ഉണർന്നു പോകും. അയ്യോ അന്ന് നോക്കിയ കയറ്റത്തെ എന്ത് ചെയ്യും? പേടിക്കും. കയറി വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി താഴെ ലൈവ് വെച്ചിട്ടുണ്ട്.
ഇത്ര അല്ലേ സാറേ? താഴെ ലൈവ് വെച്ചേക്കുക. എന്തിനാ ഈ സ്റ്റെപ്പ് കയറാൻ? കയറ്റത്തെ എന്ത് ചെയ്യും? പേടിക്കും. പിന്നെ ആ വഴിയിൽ ഭീതിയുള്ളതായിട്ട് തോന്നുന്നു പറഞ്ഞ് നടക്കുമ്പോൾ നടക്കുമ്പോൾ എന്ത് ചെയ്യുന്ന? വീഴുമോ വീഴുമോ എന്നങ്ങ് പേടിയാ. സത്യമാ. കാലിലും കൈയും കാലിലും ബലം കൊണ്ടുപോയി എവിടെങ്കിലും തട്ടിയാൽ മതി, അപ്പളേ എന്ത് ചെയ്യും? വീണ് പോകും. ശകലം വെള്ളം കിടന്നാൽ മതി, തെന്നി എന്ത് ചെയ്യും? വീഴും. അങ്ങനെ എത്ര പേര് കുളിമുറി തെന്നി അടിച്ച് വീണു. കാരണം ബലമില്ല, നീ ബാലൻസ് ചെയ്യത്തില്ല. വഴിയിൽ എന്തുള്ളതായിട്ട് തോന്നും? ഭീതിയുള്ളതായിട്ട് തോന്നും. അയ്യോ എന്ത് സത്യമാ. ബദാം വൃക്ഷം എന്ത് ചെയ്യും? പൂക്കും എന്ന് പറഞ്ഞാൽ തലമുടി എന്ത് ചെയ്യും? നരയ്ക്കും. നരച്ചിട്ട് ഗോദറേജൊക്കെ ഇട്ട് വന്നേക്കിരിക്കുക, അഡ്ജസ്റ്റൊക്കെ ചെയ്ത് ചെറുപ്പമായിട്ട് മിടുക്കരായിട്ടായിരിക്കുന്നത്. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, തൊക്കയിലെ ചു ചുളിവ് മാറ്റാനൊക്കൂ. ഈ ഈ ഡൈ ചെയ്ത ഒരു പ്രശ്നം എന്നാണെന്നറിയാം? ഡൈ ചെയ്ത ഒരു പ്രശ്നം ഞാൻ കണ്ടൊരു പ്രശ്നം, ഞാനതുകൊണ്ടാണ് ചെയ്യാത്തത്. ഈ ചെയ്തു വേണമെങ്കിൽ വൃത്തിയായിട്ട് എന്ത് ചെയ്യണം? ചെയ്യണം. ആ ഒരു മൂന്നാഴ്ച കൂടുമ്പോഴും ചെയ്യണം എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ എന്നെ പറ്റുമെന്ന് ചോദിച്ചാൽ കുറേ ചെമ്പിച്ചിരിക്കും, കുറേ വെളുത്തിരിക്കും, കുറേ കറുത്തിരിക്കും. അപ്പോളേ അറിയാം ഇതെന്തുവാ ഡയ്യ. ഒരു മൂന്ന് നില കെട്ടിടത്തിന് മൂന്ന് പെയിൻ്റ് അടിച്ച് അങ്ങനെ ഇരിക്കും. ഇതുപോലെ ഒരു ലെയർ ലെയർ ലെയറായിട്ടിരിക്കും, ഓരോ കളറായിട്ടിരിക്കുക, ചെമ്പിച്ച് കറുത്ത് വെളുത്ത് അല്ലേ? അതാണ് ബദാം വൃക്ഷം എന്ത് ചെയ്യും? പൂക്കും. അയ്യോ പിന്നെ തുള്ളന് എഴഞ്ഞെടുക്കുക. അതിനെ പണ്ടത്തെ ഒരു അസുഖം അത്. ദേഹത്തോടെ ഏതാണ്ട് എന്ത് ചെയ്യുക? എഴയുക, എഴച്ചില്ല അസുഖം. ഇന്നിപ്പം നല്ല ലോഷനും ക്രീമും ഒക്കെ ഉള്ളത് കൊണ്ട് അത്രയും അത് ഫീൽ ചെയ്യത്തില്ല. പണ്ട് ഡ്രൈ സ്കിൻ ഡ്രൈ ആകുമ്പോൾ തുള്ളന് എഴഞ്ഞടക്കും, തുള്ളന് എഴഞ്ഞടക്കും, എഴച്ചിൻ്റെ അസുഖം. പിന്നെ രോചനക്കുരു എന്ത് ചെയ്യാതെ വരും. അതെന്താ ഡോക്ടർ പറഞ്ഞു ഇനി ഒന്നും ചെയ്യാനില്ല, നമ്മൾ വീട്ടിൽ കൊണ്ടുപോകണം, പിന്നെ വാട്ടർ ബെഡെ കിടത്തണം, ഇടയ്ക്കിടയ്ക്ക് തിരിച്ചും മറിച്ച് വിടണം, പുറം പൊട്ടാതെ നോക്കണം. വരവില്ലേ? ആ വരവിൻ്റെ പേരാണ് രോചനക്കുരു. അയ്യോ രോചനക്കുരു വലിക്കാതെ വരും. താഴോട്ട് നോക്കി ആറാം പക്കം വെള്ളിച്ചരട് അറ്റുപോകും. അതെന്താ പെട്ടെന്ന് ബി പി കൂടുന്നു, പൊട്ടി. എന്താ ഞരമ്പ്, വെള്ളിച്ചരട് അറ്റുപോകും, പൊൻകിണ്ണം തകരും, കിഡ്നി ഉടഞ്ഞു പോകും. പിന്നെ ഉറവെങ്കിലെ ചക്രം ഉടയും. അയ്യോ ഊരുവാരം വേർക്കുന്നു. ഞാൻ ഇടയ്ക്ക് രാത്രി ഒരു ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ ചെറുപ്പക്കാരൻ, എൻ്റെ ദൈവം ഇങ്ങനെ മനുഷ്യനെ വേർക്കൂ, അയ്യോ ഞെട്ടിപ്പോയി, അങ്ങ് വേർക്ക് ഒഴുകുക. എന്താ എന്തുവാ എന്തുവാ അറ്റായിക്ക അറ്റായിക്ക, ഊരുവാരം വേർക്കുക, കൈ അരച്ച് കറ തീരുന്ന പോലെ, ചങ്ക് കുത്തി കീറുന്ന പോലെ, എന്തോ ഉടയ്യ, ഉറവെങ്കിലെ ചക്കര, ആ കുട ഉടയ്യ. ഇതല്ലോ മനുഷ്യൻ. എൻ്റെ പൊന്നപ്പ, ഇത്രയേ ഉള്ളൂ മനുഷ്യൻ. ഇതാണ് മനുഷ്യൻ. മനുഷ്യനെങ്കിൽ ഒന്നിലും നെകളിക്കരുത്, ഒന്നിലും അഹങ്കരിക്കരുത്. എത്രയും വിനയ ദൈവത്തിൻ്റെ മനുഷ്യൻ്റെ മുമ്പിൽ വിനയപ്പെടണം. ആരും അഹങ്കരിക്കരുത്, ആരും ആരും ഒരുവൻ്റെ നേരെ കൈ ചൂണ്ടരുത്. ഒച്ചത്തി വെറുതെ വർത്താനം പോലും പറയരുത്. വീട്ടിൽ കിടന്നു അലയ്ക്കരുത്, ചുമ്മാ കിടന്നങ്ങ് തൊണ്ണ തുറക്കരുത്. കാരണം ഇത്രയേ ഉള്ളു ആര് അന്വേഷണം അങ്ങ് അലച്ച് വിടത്തും, എന്നോ അലയെ അലയ്ക്കുന്നത്, അലയ്ക്കരുത്. കാരണം ആണ് ഇത്രയേ ഉള്ളൂ.
കാരണം ഇത്രേ ഉള്ളൂ, നമ്മളെല്ലാം ഇത്രയേ ഉള്ളൂ. ഈ ബോധ്യം നമ്മുടെ അപ്പച്ചനും അമ്മച്ചും, ഈ മനുഷ്യരെല്ലാം വെള്ളിച്ചരട് അറ്റു പോകുന്നൊന്നും പ്രായമായിട്ടല്ല, നല്ല ചെറുപ്പക്കാരുടെയാ വെള്ളിച്ചരട് എന്ത് ചെയ്യുന്നേ, അറ്റു പോകുന്നു. അറ്റാക്ക് വന്ന എല്ലാം പ്രായമുള്ളവരാണോ? അല്ല, പ്രായമുള്ളവർക്ക് സത്യത്തിൽ അവർ പറയും പഴയ മണ്ണാ, ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, പോകുന്നതല്ല ഏത് മണ്ണാ, ആ പുതിയ മണ്ണങ്ങ് പോവുക. പഴയ മണ്ണിങ്ങനെ കരിയിലേയും പിന്നെ മണ്ണാങ്കട്ടയും കൂടെ കാശിക്ക് പോലെ അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊത്തി പൊതിഞ്ഞ് പൊതിഞ്ഞ് അവരങ്ങ് പോകും. പിന്നെ ഇരിക്കുന്ന പോകുന്നതല്ല ആരാ? പുതിയ മണ്ണ. അയ്യോ എത്ര ചെറുപ്പക്കാരാ തിരിച്ചു വരുമ്പം ഫോട്ടോ ഒക്കെ ഇരിക്കുന്നു. ഇലക്ഷന് നിൽക്കുകയാണോ? വെള്ളോട്ട് നോക്കിയപ്പോഴാണ് കണ്ടത് അകാലത്തിൽ പൊരിഞ്ഞു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തിന് ആദര ആജ്ഞകൾ കണ്ണീരോടെ വിട. എത്ര എണ്ണം ഇരിക്കുന്നത്, എത്ര എണ്ണം ആശുപത്രി കിടക്കുന്നത്, എത്ര എണ്ണം തളർന്ന് കിടക്കുന്നത്. ഈ അറിവ് നമ്മുടെ അപ്പച്ചന്മാർക്കെല്ലാം ഉണ്ടായിരുന്നോണ്ടേ അധികാലത്തെ എഴുന്നേറ്റിട്ടൊരു പാട്ട് പാടും. എന്താ പാടുന്നത്? ഇന്നലെ ഭൂവിൽ പാർത്തിരുന്ന എത്ര പേർ ലോകം വിട്ടുപോയി, എന്നാലോ നമുക്കൊരു നാൾ കൂടെ പ്രിയനെ പാടി സ്തുതിപ്പാൻ. കർത്താവേ, എത്ര വലുത് ഒരു പാട്ടാ. അടുത്തൊരു ലൈനുണ്ട്, എന്താ? കൊടുങ്കാറ്റുണ്ടി വനദേശത്ത് പ്രിയനെ എന്നെ വിടല്ലേ, കൊതിയോടെ ഞാൻ വരുന്നേ, എൻ്റെ സങ്കടം അങ്ങ് തീർക്കണേ. കൈ ഉയർത്തിയൊന്ന് പാടിക്കേ. കൊടുങ്കാറ്റുണ്ടി വനദേശത്ത് പ്രിയനെ എന്നെ പ്രിയനെ എന്നെ വിടല്ലേ, കൊതിയോടു ഞാൻ. വല്ലാത്തൊരു ലോകമാ. ഈ ലോകത്ത് ഒരു കാര്യം മാത്രമേ ഉറപ്പുള്ളൂ, ആദ്യ ദൈവത്തിന് കൊടുത്താൽ അന്ത്യത്തിലും ചുമക്കുന്നൊരു ദൈവമുണ്ട്. അതുകൊണ്ട് എപ്പം ജീവിതം ദൈവത്തിന് കൊടുക്കണം. ആരോഗ്യമുള്ളപ്പം, കൈ വിറയ്ക്കാത്തപ്പം, നടുവിന് ആരോഗ്യം കുനിയാത്തപ്പം, പ്രിയപ്പെട്ടവരെ പൊൻകിണ്ണം തകരുന്നതിന് മുമ്പ്, വെള്ളിച്ചരട് ബി പി കീറി പൊട്ടിപ്പോകുന്നതിന് മുമ്പ് കണ്ടെത്തേണ്ട ഒരു യാഥാർത്ഥ്യം, ഈ ബലഹീന കരത്തെ ദൈവത്തിൻ്റെ കരത്തിലോട്ട് കൊടുത്താൽ ഒറ്റ കാര്യം ഉറപ്പ്, നിത്യതയും ഇവിടുത്തെ ജീവിതവും ഉറപ്പ്. എൻ തലയിലെ മുടികൾ പോലും എന്ത് ചെയ്യും? എണ്ണപ്പെട്ടിരിക്കുക. ആദ്യ ദൈവത്തിന് കൊടുത്ത അന്ത്യവും അത്ഭുതമായിരിക്കും. ആദ്യ ദൈവത്തിന് കൊടുത്ത അന്ത്യം അത്ഭുതമായി. അപ്പോൾ ആദ്യ ദൈവത്തിന് കൊടുത്ത അന്ത്യം അത്ഭുതമാകുന്ന എന്തുകൊണ്ട്? അന്ത്യം പല മനുഷ്യർക്കും ഭീകരമാണ്. മരണത്തെ മനുഷ്യൻ പേടിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാനൊരിക്കൽ എൻ്റെ കൂടെ നടന്നൊരു ചെറുപ്പക്കാരൻ, അദ്ദേഹം ഒരു മദ്യപാനിയായിരുന്നു. പിന്നെ എൻ്റെ കൂടെ കുറേ നാൾ നിന്നു, പിന്നെ പിന്മാറ്റത്തിൽ. പക്ഷെ മരണത്തിൻ്റെ ആ ദിവസങ്ങളിൽ നടന്ന ഒരു പന്ത്രണ്ട് മണിക്കൂർ മുമ്പ് മരണത്തിൻ്റെ പന്ത്രണ്ട് ആ ഒരു ഒരു കേവലം മണിക്കൂറുകളുടെ ഇടവേളയിൽ മരണത്തിന് മുമ്പ് ചിന്തിക്കാനാവാത്ത മനുഷ്യബുദ്ധിക്ക് അപ്പുറമായൊരു കാര്യം നടന്നു. അന്ന് രാവിലെ ഈ മനുഷ്യൻ അസ്വസ്ഥനായി, പിന്മാറ്റക്കാരനാണ്, അസ്വസ്ഥനായി. ഇങ്ങനെ കട്ടിലിൻ്റെ കീഴയിലൊക്കെ കയറിയിരിക്കുക, വീട്ടിൽ നിന്ന് ഇറങ്ങി വരത്തില്ല. കട്ടിലിൻ്റെ കീഴെ കയറിയിരുന്ന് രണ്ട് കയ്യും കൂപ്പി പറയുന്നൊരു കാര്യമുണ്ട്, എന്നെ എന്നെ രക്ഷിക്കണം. എന്നെച്ചാ താണ്ട് എന്നെ കൊണ്ടുപോകാൻ വേണ്ടി ആൾക്കാർ വന്നേക്കാം, അവരുടെ കയ്യിലെല്ലാം കയറാ, കണ്ടോ, നിങ്ങൾക്ക് കാണത്തില്ലേ? എവിടെ? ഇവിടെങ്ങും ആരുമില്ല. ബാച്ചാ അയ്യോ കാണാം, താണ്ട് വരിക, അയ്യോ എന്ത് മനുഷ്യൻ, ഓട്ടോയിലും കാറിലും എല്ലാം വരിക, അവിടെ എല്ലാം കൈ കയറുണ്ട്, എന്നെ കെട്ടിക്കൊണ്ട് പോമേ, എന്നെ കെട്ടിക്കൊണ്ട് പോമേ, എന്നെ കൊണ്ടുപോകല്ലെന്ന് പറ, എന്നെ കൊണ്ടുപോകല്ലേ, എന്നെ കൊണ്ടുപോകല്ലേ. ഇതെന്താ വട്ടാണോ? അത് കഴിഞ്ഞ് എപ്പോഴോ ഇറങ്ങിയിട്ട് നടന്നു പോയപ്പോൾ ആരോ പറഞ്ഞ് അടിക്കാൻ പോവാ, അടിച്ച അയാളങ്ങ് നോർമലായിക്കോളും, കിട്ടാത്തതിൻ്റെ ഒരു വിഭ്രാന്തിയാണ്, ഇത്രയേ ഓർത്തുള്ളൂ. പക്ഷെ പിന്നെ ആ മനുഷ്യനെ ആരും കണ്ടില്ല. അന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് രാത്രിയിലൊരു ഫോൺ കോൾ വന്നു, എങ്ങനെയോ വണ്ടി ഇടിച്ച ഈ അക അനാഥ പ്രേതത്തെ ആരോ മെഡിക്കൽ കോളേജ് എത്തിച്ചു. പോക്കറ്റിൽ കിടന്ന ഡയറിയിലെ നമ്പർ വെച്ച് ഞങ്ങളെ ബന്ധപ്പെട്ടു. ഞങ്ങൾ ചെല്ലുമ്പോൾ മൃതദേഹം തിരിച്ചറിഞ്ഞു. വണ്ടി റോഡത്താണ്, കൃത്യമായ അറിവില്ല. പിറ്റേ ദിവസം പോസ്റ്റ്മോർട്ടം നടത്തി അടക്കി. പക്ഷെ എന്നെ വല്ലാതെ ഞാൻ മരണത്തിനൊരു പത്ത് പതിനഞ്ച് മണിക്കൂർ മുമ്പ് ഇയാൾ കയ്യും കൂപ്പി പറയുന്നു, എന്നെ കൊണ്ടുപോകാൻ വന്നേക്കുക, കെട്ടിക്കൊണ്ടു പോകാൻ. അങ്ങനെ കെട്ടിക്കൊണ്ടുപോകാൻ. പക്ഷെ ഞങ്ങൾക്കൊരു അപ്പച്ചനുണ്ടായിരുന്നു, നൂറ് വയസ്സ് കയറുന്ന പ്രായം, ജീവിച്ചിരുന്ന് മരിച്ചു. പൂനെ വെച്ചായിരുന്നു അന്ത്യം. എനിക്ക് അപ്പച്ചനെ നല്ല ഓർമ്മയാണ്. കൊച്ചിലെ ചപ്പളക്കട്ട എന്ന് പറഞ്ഞൊരു കട്ടയുണ്ട്, ഇപ്പോഴും നല്ല ഓർമ്മയാണ്. അതിങ്ങനെ ഈ വിരലിനകത്തോട്ട് കയറിയിടും, നിങ്ങൾക്ക് കണ്ടു കാണത്തില്ല. രണ്ടറ്റത്ത് മണി പോലൊരു സാധനമുണ്ട്. അപ്പം പുള്ളി ഇങ്ങനെ കൊട്ടിക്കൊണ്ട് നടക്കും, ഒരു താളമുണ്ട്, അതിങ്ങനെ കൊട്ടിക്കൊണ്ട് റോഡെല്ലാം ഈ കൊട്ടി. യോഗത്തിന് വരുമ്പോൾ ഈ ചപ്പളാക്കൊട്ടയും കണ്ട വരുന്നത്. അപ്പോൾ വഴി നിങ്ങൾ ഇത് കൊട്ടും, കൊട്ടിപ്പാടി. അപ്പം പിള്ളേരെല്ലാം അല്ലേ അപ്പച്ചാന്ന് വിളിക്കുക. അപ്പച്ചൻ ഇത് കൊട്ടിക്കൊണ്ട് റോഡേ കൊട്ടിക്കൊണ്ട് വരത്തും. അപ്പച്ചൻ മരിക്കുക. അന്ന് രാവിലെ എഴുന്നേറ്റിട്ട് പുള്ളി നല്ലപോലെ എണ്ണ തേച്ച് കുളിച്ചു, നല്ല ചൂട് കഞ്ഞി മേടിച്ച് കുടിച്ചു. എന്നിട്ട് അലക്കി തേച്ച ഷർട്ടും മുണ്ടും ഇതെന്നെ പോയി കാണിക്കുക, ഷർട്ടും മുണ്ടും എല്ലാം എടുത്തിട്ട് നല്ല ബനിയനെല്ലാം ഇട്ട് ഷർട്ടെല്ലാം ഇട്ട് അങ്ങ് ഒരുങ്ങി പിള്ളേരെ എല്ലാം വിളിപ്പിച്ചു. പിള്ളേരെല്ലാം ചുറ്റും വന്നപ്പോൾ അപ്പച്ചൻ കയറി കട്ടിലെ ചമഞ്ഞ് കിടന്നിട്ട് പറഞ്ഞു, മക്കളെല്ലാവരും ചുറ്റും നിന്നേ, എൻ്റെ ചുറ്റും ശുഭ്രവസ്ത്രധാരികളായ ദൂതന്മാർ നിൽക്കുക, എന്നെ കൊണ്ടുപോകാൻ വേണ്ടി വന്ന നിങ്ങളെല്ലാം കൂടെ പാടിക്കുക, ദൂതസംഘമാകവേ എന്നെ എതിരേൽപ്പ. ഈ പാട്ടൊക്കെ പാടി കുളിച്ച് ചമഞ്ഞ് ഒരുങ്ങി കിടന്ന് ഒരു മനുഷ്യൻ പോവുകയാണ്. എന്താ വ്യത്യാസം? വ്യത്യാസം ഒന്നേ ഉള്ളൂ, ആദി ദൈവത്തിന് കൊടുത്തവൻ്റെ അന്ത്യം വ്യത്യാസമായിരിക്കും. ആദി ദൈവത്തിന് കൊടുക്കണം മക്കളെ, ആദി ആർക്ക് കൊടുക്കണം? എല്ലാറ്റിനേക്കാൾ ഉപരി ആരെ സ്നേഹിക്കണം? എന്തുകൊണ്ട് ഈ എല്ലാറ്റിനേക്കാൾ ഉപരി ദൈവത്തെ സ്നേഹിക്കും? ഈ ലോകത്തിൽ നമുക്ക് ഒന്നും പിരിയാതിരിക്കാനൊക്കെ, ഈ മനുഷ്യ ജന്മം പോലും ചുമ്മാ ധ്യാനിക്കണം, ഈ മനുഷ്യ ജന്മം പോലും പിരിയാൻ വേണ്ടിയുള്ളതാണ്. പത്ത് മാ ഒമ്പത് മാസം കുഞ്ഞ് വയറ്റിൽ കിടക്കാം, ജീവനും ഭയങ്കര തുടിപ്പല്ലേ? ജീവൻ ഒരു ജീവന് ആദരിക്കപ്പെടേണ്ടതാണ്. ജീവൻ്റെ തുടിപ്പൊരമ്മയുടെ വയറ്റിൽ കുഞ്ഞ് പെൺകുഞ്ഞ് കുട്ടിയുടെ വയറ്റിലുണ്ടാകുമ്പോഴേ വീട് ഒരുങ്ങി. എന്തിനാ? ജീവനെ എതിരേക്ക. ഭയങ്കര ഒരുക്കം. ഒരു വീട്ടിലില്ലേ ഒരു കുഞ്ഞ് ഗർഭിണിയാകുമ്പം മുതൽ പ്രായമുള്ള അമ്മമാരുണ്ടെങ്കിൽ കുറേ എന്ത് നടത്തും? ഒരുക്കം നടക്കും. എന്തിനെ എതിരേൽക്കാനാ?
ജീവനെ എതിരെടുക്കാനാണ്. ജീവൻ ദൈവത്തിൻ്റെ ദാനമല്ലേ, ജീവൻ ആദരിക്കപ്പെടേണ്ടതാണ് എന്നും എക്കാലവും. അപ്പോൾ ഒമ്പത് മാസമൊക്കെ ആകുമ്പോൾ അന്നൊരു ഭയങ്കര വേദനയുണ്ട് അമ്മയ്ക്ക്. എന്തിൻ്റെ വേദനയാണ്? പ്രസവത്തിൻ്റെ വേദനയാണ് അല്ലേ? ഭയങ്കര വേദനയാണ്. ലോകത്തിലെ വലിയ വേദനകളാണ്. ഏറ്റവും വലിയ വേദന പ്രസവ വേദനയാണെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ആ പ്രസവ വേദന എന്തിൻ്റേതാണ്? ഒമ്പത് മാസം കുഞ്ഞ് അമ്മയുടെ വയറ്റില. എന്ത് വഴിയാ ക്ലിപ്പ് ചെയ്തേക്കുന്നേ? പൊക്കിൾക്കൊടി വഴിയാ. കണ്ടാ, നിങ്ങളൊന്നും കഴിച്ചില്ല, നിങ്ങൾക്ക് വേണ്ടി ആര് കഴിച്ചു? അമ്മ കഴിച്ചു. എല്ലാം അമ്മ കുടിച്ചു, നിങ്ങൾ സുഖമായിട്ട് അവിടെ കിടന്നു, വാ പൊളിക്കോലും വേണ്ട, എല്ലാം ആര് ചെന്നു? അമ്മ. അമ്മ വന്നിട്ട് ഈ വേദന എന്തിൻ്റേതാ? അമ്മ ആരെ പിരിയ? ശരിക്കും പ്രസവവേദന എന്തിൻ്റേതാ? അമ്മ ആരെ പിരിയ? കുഞ്ഞിനെ എന്ത് ചെയ്യുക? പിരിയ. പിരിച്ചൊരു ഭയങ്കര വേദനയാ. അമ്മ പിരിയുന്ന പൊളയ്യ. പുറത്ത് വന്നപ്പോൾ ഒരാളൂടെ കരഞ്ഞു. ആരാ? കുഞ്ഞും കരഞ്ഞു. ആരെ പിരിഞ്ഞതിൻ്റെ വേദനയാ? ഞാൻ അവിടെ കാണാൻ സുഖമായിട്ട് ഇരിക്കുകയായിരുന്നു, എന്നെ തള്ളി പുറത്ത് വിട്ട്. ഛേ, കണ്ണു തുറക്കുമ്പോൾ ഭയങ്കര പാടാ, ലൈറ്റും എല്ലാം കൂടെ. അതുകൊണ്ട് ആ കൊച്ചും കരഞ്ഞ്. എന്താ? ആരെ പിരിഞ്ഞു? അമ്മയെ പിരിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അടുത്തൊരു ലോകമുണ്ട്, ഓറൽ സ്റ്റേജ്. അമ്മയുടെ പാല് കുടിച്ചുകൊണ്ട് കിടക്കുക. രണ്ടോ രണ്ടര വയസ്സ് വരെ കിട്ടിയെങ്കിൽ ഭാഗ്യം. ഒരു ദിവസം അമ്മ തീരുമാനിച്ച് നിർത്തിയേക്കാൻ പരിപാടി. അമ്മ തീരുമാനിച്ച് നിർത്തുന്ന അന്ന് രാത്രി അമ്മ ഉറങ്ങിയാലും ഉറങ്ങാത്ത ഒരാളുണ്ട്. ആരാ? കൊച്ച്. അമ്മയുടെ കണ്ണിലോട്ട് ഉറക്കം കയറുമ്പോൾ അവൻ ആ കുഞ്ഞിക്ക് എടുത്ത് ആ മോന്തയ്ക്കൊരു അടി വെച്ച് കൊടുക്കും. എന്തിൻ്റെ ദേഷ്യ? അമ്മയുടെ മാറെന്ത് ചെയ്യുക? പിരിയ. വലിയ പാടാ അത്. അന്ന് കുഞ്ഞ് ഭയങ്കര വെപ്രാളം കാണിക്കും. കാരണം അവൻ അമ്മയുടെ മാറ് പിരിഞ്ഞു. പിന്നൊരു മൂന്നര വയസ്സായി. അപ്പം നമ്മൾ പ്രാർത്ഥിച്ച് ആദ്യാക്ഷരമൊക്കെ കുറിപ്പിച്ച്, ആ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, കുറിപ്പിക്കേണ്ടവർ കുറിപ്പിക്കുക, ഇഷ്ടമില്ലാത്തവർ ചെയ്യരുത്, എല്ലാം അവരവരുടെ യുക്തിക്ക് ചെയ്യുക. അങ്ങനെ പ്രാർത്ഥിച്ച് കുഞ്ഞ് ഉടുപ്പൊക്കെ ഇട്ട് പോപ്പി കൊടയും പിടിച്ച് എവിടെ പോയി? സ്കൂളിൽ പോയി. സ്കൂളിൻ്റെ തിരുമുറ്റത്തോട്ട് കയറുമ്പോൾ ഒരാൾ കരയും. ആരാ? കുഞ്ഞ്. എനിക്ക് കൂലി പോകണ്ട, ഞാൻ പോകത്തില്ല, ഞാൻ പോകത്തില്ല, ഞാൻ പോകത്തില്ല, ഞാൻ പോകത്തില്ല. അപ്പം വേറെ ആളുടെ അവിടെ നിന്ന് കരയും. ആരാ? അമ്മ. അപ്പം ടീച്ചർ വന്ന് പറയും, ദൈവത്തെ ഓർത്ത് ഈ അമ്മമാരങ്ങ് പോ, നിങ്ങളങ്ങ് പോ. തള്ളി ഇറക്കി ഗേറ്റും വിട്ടു. ഗേറ്റ് കയറുമ്പം തിരിഞ്ഞ് നോക്കുമ്പം കരഞ്ഞോണ്ട്, അമ്മ എന്നെ കൂടെ കൊണ്ടു ഞാൻ വരും അമ്മേ, വലിച്ചോണ്ട് ആയ എവിടെ കയറ്റും? സ്കൂളിൽ കയറ്റും. അന്ന് ആരെ പിരിഞ്ഞു? അമ്മ. വീട് പിരിഞ്ഞു. പിന്നെ പത്താം ക്ലാസ് വരെ അവിടെ പഠിച്ചു. അടുത്തൊരു പിരിച്ചിലുണ്ട്, സോഷ്യല്, ഫെയർവെല്ല്, പത്താം ക്ലാസ്, ഓട്ടോഗ്രാഫ്. എടീ കളിക്കൂട്ടുകാരി, എന്ത് ചെയ്യടി കൊച്ചുങ്ങളെ ഓട്ടോഗ്രാഫ്? അല്ല എനിക്കറിയാം നിങ്ങളുടെ ഓട്ടോഗ്രാഫ് അല്ല എന്ത് ചെയ്യും? തട്ടമ്പുറത്തങ്ങോട്ട് കിടപ്പുണ്ടല്ലേ. ഇനി എന്തെങ്കിലും പിള്ളേർ തപ്പിക്കൊണ്ട് വരും, കണ്ടോ അമ്മയുടെ ഓട്ടോഗ്രാഫ്. ചേട്ടായി പറയടേ എന്നെ കാണിച്ചടി, നോക്കട്ടടി, അതിനകത്ത് വേറെ വല്ലതും ഉണ്ടോന്ന്. ആ ഓട്ടോഗ്രാഫ് അന്ന് ഭയങ്കര സംഭവമാണ്. ആരെ പിരിഞ്ഞു? കൂട്ടുകാരെ പിരിഞ്ഞു. അത് കഴിഞ്ഞപ്പം പ്ലസ് ടു, പ്ലസ് ടു കഴിഞ്ഞപ്പോൾ മംഗലാപുരത്ത് പഠിക്കാം. ഞാൻ ഒരിക്കൽ തിരുവല്ല റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പം കണ്ടതാണ്, ട്രെയിൻ വന്ന് കയറിപ്പോയി. കൊച്ചിനെ കയറ്റി വിട്ടിട്ട് അമ്മ ടാറ്റ കൊടുക്കുക. ട്രെയിൻ ചങ്ങനാശ്ശേരി ചെന്നിട്ട് അമ്മ എന്താ കൊടുക്കുക?
കഷ്ടമുണ്ട്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ പിള്ളേരെ, ഇതൊക്കെ ഓർക്കണേ. ട്രെയിൻ ചങ്ങനാശ്ശേരി ചെന്ന് എന്നിട്ട് അമ്മ എന്താ കൊടുക്കുക? അവള് പാലക്കാട് കഴിഞ്ഞപ്പോഴേ ഡിണ്ടിട്ടി അടിച്ചിങ്ങനെ. പക്ഷെ അപ്പോഴും അമ്മ എന്താ കൊടുത്തോണ്ടിരിക്കുക? ടാറ്റ കൊടുത്തോണ്ടിരിക്കുക. അച്ചായൻ വന്ന് ചോദിച്ചു, എന്താ പാടി ഇനി ആരെ കാണിക്കുകയാടി? ആ ആരെ പിരിഞ്ഞു കൊച്ചിനെ. അത് കഴിഞ്ഞ് കല്യാണം. കല്യാണത്തിൻ്റെ അന്ന് വന്നൊരുങ്ങി എന്ത് പ്രാർത്ഥിച്ച് പോച്ച് കല്യാണം നടന്ന്. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഈ വിവാഹ നിശ്ചയമൊക്കെ എഴുതുമ്പോൾ എഴുതത്തില്ലേ, എന്നിട്ട് ഇന്നടത്ത് വെച്ച് ഇന്ന മാസം ഇത്രാം തീയതി ഇത്ര മണിക്ക് കല്യാണം നടത്തുവാനും അത് കഴിഞ്ഞ് വരൻ്റെ ഗ്രഹത്തിൽ വീട് കയറാൻ ഗൃഹപ്രവേശം നടത്തുവാനും കർത്താവിൽ ആശ്രയിച്ച് തീരുമാനിച്ച് ഉറപ്പിച്ച് ഗൃഹപ്രവേശനം വലത്തുകാലം വെച്ച് കയറുന്നു. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ട ഇതൊക്കെ ഒരു നാട്ടു നടപ്പാ, എന്തെങ്കിലും ആയിക്കോട്ടെ. ഏതായാലും അകത്ത് കയറുമ്പോൾ അവിടെ ഒരു ചടങ്ങുണ്ട്. അമ്മ അമ്മയുടെ ഒരു സാരിയോ ഒക്കെ കൊടുക്കത്തില്ലേ? അപ്പോൾ ഒരു കാര്യം പറയും. ഇപ്പോൾ പെണ്ണിൻ്റെ അമ്മ പെണ്ണിൻ്റെ കൈയെടുത്ത് ആരുടെ കയ്യിൽ കൊടുക്കും? ചെറുക്കൻ്റെ അമ്മയുടെ കയ്യിൽ കൊടുക്കും. ഇത് പറയുന്നതിന് മുമ്പേ പെണ്ണെടുത്ത് കൈ കൊടുക്കും, എന്നാ പിടിച്ച് കൊടുത്തേക്കാൻ. പൊന്നെ ഒരു കാര്യം ഓർത്തോണേ, നിൻ്റെ കൈയെടുത്ത് അമ്മയുടെ കയ്യിലോട്ട് കൊടുക്കുമ്പോൾ ഒരാൾ കരയും. ആരാ കണ്ടിട്ടുണ്ടോ? പൊട്ടിക്കരയും. ആരാ? അമ്മ. എന്നിട്ട് ഈ കണ്ണ് വിവാഹം നടക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച ആരാ? അമ്മ. എന്നിട്ടും പിന്നെന്തിനാ കരയുന്നേ? നിങ്ങളെന്തിനാ കരഞ്ഞേ? പെണ്ണ് ചിരിക്കുക, അവൾക്കൊന്നും അറിയത്തില്ല, അവൾ വേറെ ലോകത്തില്ലേ, മാസ്മരിക ലോകത്താണ്. പക്ഷെ ആര് കരയും? അമ്മ കരയും. കരഞ്ഞില്ലേ? കാരണം ഈ കൊച്ചിനെ എന്ത് ചെയ്യുക? പിരിയ. എനിക്ക് ഇനി അവളെ തല്ലാനൊക്കത്തില്ല, വിവരം അറിയും. കാരണം അവളിനി എൻ്റേതല്ല, പിരിയ. ഇനി അവൾ വീട്ടുകാരായി വന്നാൽ ഉടനെ അവൾ പറയാ, ഞാൻ പോവാണേ, ഞാൻ പോവുകയാണേ. അയ്യോ കഷ്ടമുണ്ട്. പിരിഞ്ഞു. പിരിഞ്ഞ കൊച്ച് പിന്നെ അവർ തമ്മിൽ അന്ന് പറയും, നമ്മളൊരിക്കലും എന്ത് ചെയ്യരുത്, പിരിയല്ലേ, അല്ലേ? നമ്മളൊരിക്കലും പിരിയല്ലേ. പറഞ്ഞിട്ട് കാര്യമില്ല. ആരെങ്കിലും ഒരാൾ എന്ത് ചെയ്യും? പിരിയും. ആരാദ്യം പിരിയും എന്നുള്ളത് പ്രശ്നമാണ്. ഞാൻ പറയും, ഭർത്താവെ ആദ്യം പോകാവൂ, ഭാര്യ പിന്നെ പോകാവൂ. അല്ല ചേട്ടന്മാരെ, സത്യമായിട്ട് എന്നും പ്രാർത്ഥിച്ചോണേ, നമ്മളെ ആദ്യം പോകാവൂ. എൻ്റെ കാര്യം പറഞ്ഞാൽ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അവൾ പോയാൽ ഞാൻ രാവിലെ എൻ്റെ ഷർട്ടും മുണ്ടുമൊക്കെ എവിടെ പോയി എടുക്കും? എനിക്കൊന്നും അറിയത്തില്ല. കൊണ്ട തന്നാ ഇട്ടേച്ചു പോകും. വീരവാ വലിയ വീരസാഹസം അടിക്കുന്നവരെല്ലാം ഗതി ഇതല്ലേ. ആ എടുത്തെല്ലാം കയ്യിൽ തന്നാൽ പോകും. മിക്കവാറും ചിലത് ഒന്നും കാണത്തില്ല. എടി അതെന്നാടി അതില്ലാത്തത്? അല്ല, നിങ്ങളെന്നെ എടുത്ത് വെക്കാഞ്ഞ അവൾ എടുത്ത് തന്നതൊക്കെ എൻ്റെ കയ്യിലുള്ളൂ, അന്നും ഇന്നും അല്ല. അപ്പം എന്ന് ഓർത്തോണം, ഇവർ ആയുസോടിരിക്കാൻ പ്രാർത്ഥിക്കണേ, ഒരിക്കലെങ്കിലും പ്രാർത്ഥിക്കണം. അവനെ പറയും, നീ പോടി ഞാൻ കെട്ടുവന്നാ വരുന്നു ആരാണ്ട് കെട്ടട്ടെ, അന്നേരം അറിയാം വിവരം. എച്ച് ആർ ഇഞ്ഞാറ എഴുതിക്കും, എച്ച് ആർ ഇഞ്ഞാറ എഴുതിക്കും. അപ്പോൾ അത് വേണ്ട എങ്കിൽ പ്രാർത്ഥിച്ചോണേ, ആയുസ് അവർക്ക് കിട്ടാൻ. ഏതായാലും ഒരാൾ എന്ത് ചെയ്യും? പോ. ആ ഒരാൾ പോയി കഴിയുമ്പം പിന്നെ മണ്ണ് ശവക്കോട്ടെ വരും. ഒരു പിടി മണ്ണിടുമ്പം ഒരു കരച്ചിൽ, എന്നെ കൂടെ കൊണ്ടുപോകും. ഇച്ചിരി കഴിയുമ്പോൾ അതും മറന്നു, അവിടെ നിന്ന് ബന്നും കാപ്പിയും തിന്നുക.
നിങ്ങളെല്ലാവരും വീട്ടിൽ വന്നിട്ട് എന്ത് ചെയ്യാവും? പോകാവോ കേട്ടോ, ആരും ഇവിടുന്ന് പോകല്ല കേട്ടോ. എല്ലാവരോടും നടന്ന് എന്തോ പറയുക, വർത്താനം പറ. ഇത്രയൊക്കെ ഉള്ളന്നേ, എല്ലാത്തിനെയും പിരിയണം. അപ്പം മനുഷ്യ ജീവിതം എന്ത് ചെയ്യാനുള്ളതാ? പിരിയാനുള്ളതാ. അമ്മയുടെ വയറ് പിരിഞ്ഞു, അമ്മയുടെ മാറ് പിരിഞ്ഞു, വീട് പിരിഞ്ഞു, പിന്നെ അപ്പനെയും അമ്മയെയും പിരിഞ്ഞു, ഭാര്യയുമായിട്ട് ഒന്നായി. പിന്നെ ആ എനിക്ക് ഈ പിരിയുന്ന കാര്യം ചുമ്മാ ജീവി ചിന്തിച്ചാലേ കരച്ചിൽ വരും. ഭാര്യയെ പിരിയണം, പിന്നെ ഈ പിള്ളേരെയല്ല എന്തോ ചെയ്യണം, പിരിയണം. എന്ത് പാടാ, പിള്ളേരെ പിരിയണം, പിന്നെ സഭക്കാരെ പിരിയണം, എല്ലാവരെയും പിരിയണ്ടേ. ചിലപ്പോഴൊക്കെ ദൂരെയൊക്കെ പോകുമ്പോഴേ എറണാകുളം ചിലതൊക്കെ പറയും ഹോട്ടലൊക്കെ തരും ഇച്ചിരി, അല്ലെ ചില പറയും ഇത്രയും സമയമായില്ലേ ഇനി കിടന്നിട്ട് പോകും. എന്നാലും പിള്ളേ കൂടെ ഉള്ള പിള്ളേർ കിട ഉറങ്ങാതെ ഓടിക്കാമെങ്കിൽ നമുക്ക് വഴി കിടന്ന് ശരത്തിന് ഉറങ്ങിയാന്നല്ലേ അങ്ങ് വീട്ടിൽ ചെല്ലാം. ഈ വീട്ടിൽ ചെല്ലാൻ ധൃതി എന്തിനാ? ഒരു ധൃതിയാ. ഈ സ്യൂട്ട് റൂമിൽ കിടക്കുന്നതിലൊരു സുഖമുണ്ട്. നമ്മുടെ മൂട്ടിൽ ചെന്നിട്ട് എവിടത്തെ കയറി കിടക്കാനാ? നമ്മുടെ ആ കട്ടിലില്ലേ, നമ്മുടെ കട്ടിൽ അവിടുത്തെ ഒരു കൂറ തലവണയുണ്ട്. ഈ വലിയ ഈ നമ്മളെല്ലാം മനുഷ്യരാണ്, എന്നും തലവണക്കാവൻ മാറുമോ? ഓ അല്ല, ഗസ്റ്റൊക്കെ വരുമ്പോഴാ മക്കളെ സത്യമായത് അല്ല ചിരിക്കുന്നത് ഇല്ല, സത്യ. ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മളെല്ലാം എന്താക്കും? തരുമ്പോ അതൊക്കെ കെട്ടിപ്പിടിച്ച് നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ ഈത്ത മുഴുവനകത്ത് നല്ലൊരു സുഖം അതൊക്കെ കിടക്കാന്. കാരണം അത് ആരുടെ കട്ടില, നമ്മുടെ കട്ടില. അവിടെ കിടക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സുഖമാണ്. കിടക്കുമ്പോൾ എന്ത് ചെയ്യും? ഉറങ്ങിപ്പോ. കാരണം അത് ആരുടെ കട്ടില? നമ്മുടെ കട്ടില. ചിലർക്ക് ഈ കട്ടിലെ കിടന്നാലേ എന്ത് വരത്തുള്ളൂ. പക്ഷേ ഓർത്തോണേ, ഒരു ദിവസം മരിച്ചു കഴിയുമ്പോൾ ഉപദേശി പറയും, ഇപ്പോൾ പെട്ടി ബോഡി കട്ടിലിൽ നിന്ന് അങ്ങോട്ട് മാറ്റുന്നു, പെട്ടിയിലോട്ട് മാറ്റും. അപ്പോൾ ഒരു പാട്ടുണ്ട്, വിട്ടുപോകുന്നു ഞാനീ ദേശം അന്യനായി. പാട്ടൊക്കെ പാടും. പിന്നെ കുറേ കഴിയും പറയും, ഇപ്പം പെട്ടി തിണ്ണേ നിറക്കി എങ്ങോട്ട് വെക്കുന്നു? പന്തലിലോട്ട് വെക്കും. അപ്പോൾ തിറക്കി പറഞ്ഞിട്ട് പറഞ്ഞു, കാലാദ്യം ഇറങ്ങട്ടെ, എന്തിനാ നടന്നിറങ്ങിപ്പോ? എന്തിനാ ഈ കാലാദ്യം കയറ്റുന്നത്? നടന്ന് കയറണം, നടന്നിറങ്ങി പോകണം. അപ്പം ഞാൻ ചിലപ്പോൾ എന്തായി, ഭാര്യയെ പിരിയണ്ടേ, പിള്ളേരെ പിരിയണ്ടേ, കട്ടിൽ പിരിയണ്ടേ, വീട് പിരിയണ്ടേ, ഈ ലോകത്തിലെല്ലാം എന്ത് ചെയ്തേ ഒക്കത്തുള്ളൂ, പിരിഞ്ഞേ ഒക്കത്തുള്ളൂ. പക്ഷേ ഈ ലോകത്ത് എൻ്റെ അപ്പനെ ഞാൻ പിരിയണം, എൻ്റെ അമ്മ എന്നെ പിരിഞ്ഞു, എൻ്റെ അപ്പൻ എപ്പം പിരിയുമെന്നറിയാത്തൊരു സ്റ്റേജിൽ കിടക്കുന്നു. നാളെ ഞാനും എൻ്റെ മക്കളെ പിരിയണം. ഞാൻ തന്നെ ആയുസ് കൊണ്ട് പണ ദിവസം ഞാൻ നോക്കി നിൽക്കുമ്പോൾ എനിക്ക് പിരിയണം, ഇതെല്ലാം പിരിയണം. പക്ഷെ എനിക്ക് പിരിയാത്ത ഒരൊറ്റ കാര്യമുള്ളൂ, ഞാൻ ഇവിടെ ആ തുടങ്ങിയ എൻ്റെ ദൈവമായിട്ടുള്ള ബന്ധം.
അത് മരണം കൊണ്ട് പിരിയത്തില്ല. പിരിയാത്ത ഒറ്റ ബന്ധമേ ലോകത്തുള്ളൂ, അത് ദൈവവുമായിട്ടുള്ള ബന്ധം. ഇന്ന് കർത്താവുമായിട്ടൊന്ന് കൈ കൊടുത്ത, കർത്താവ് നമ്മുടെ ജീവിതത്തിൽ സീരിയസ് ആയ ആ ബന്ധം മരണം കൊണ്ടും പിരിയത്തില്ല. മരണത്താൽ മറയാത്ത മഹൽ സ്നേഹപ്രഭയാൽ പിരിയ ബന്ധമാണിത് യുഗ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഭാര്യയെക്കാൾ ഉപരി കർത്താവിനെ സ്നേഹിക്കണം. എൻ്റെ പ്രിയപ്പെട്ട അമ്മമാരെ, മക്കളെ സ്നേഹിക്കണം നൂറ് ശതമാനവും. പക്ഷേ അവരെ ഒരു ദിവസം നിങ്ങൾ പിരിയും, നിങ്ങൾ പിരിയും, നമ്മൾ പിരിയും. പക്ഷേ എൻ്റെ കർത്താവിനെ നമ്മൾ ഒരിക്കലും പിരിയത്തില്ല. കൂടപ്പിറപ്പുകളെ പിരിയും. ഒരായുസിൽ സ്വപ്ന തുല്യമായി കണ്ട് കണ്ട് ഒരു വീട് പണിയണമെങ്കിൽ ഇന്ന് പഴയ പോലൊന്നും അല്ല. ഒരു വീട് പണിയണമെങ്കിൽ കുറഞ്ഞതൊരു അമ്പത് വീട് എന്ത് ചെയ്യും? പോയി കാണും. പിന്നെ ഉള്ള ഡിസൈനറും വീടും മാസികയും എല്ലാം മേടിച്ച് ഉള്ള നെറ്റി മുഴുവൻ തപ്പി എത്ര പേരോട് അഭിപ്രായം ചോദിച്ച് എന്തുമാത്രം കട്ടപ്പെട്ട് എത്ര കട കയറിയിറങ്ങി എത്ര ആർക്കിടെക്റ്റിനോട് ആലോചിച്ച ഒരു വീട് പണിയുന്നത്. ആ വീട് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഒരു ദിവസം പിരിയും. എന്നാൽ ഈ വീട് പിരിഞ്ഞാലും പിരിയാത്തൊരു വീടുണ്ട്. ഞാനും ദൈവമായിട്ടൊരു ബന്ധം തുടങ്ങുമ്പോൾ നമുക്ക് വേണ്ടി പണിയുന്ന ഒരു വീടുണ്ട്. അതൊരിക്കലും പിരിയാൻ ഒക്കുന്ന വീടല്ല. അതുകൊണ്ടല്ലേ നമ്മൾ പാടുന്നത്, മരണത്താൽ മറയാത്ത മഹൽ സ്നേഹപ്രഭയാ. ഇന്ന് രാത്രി ദൈവമായിട്ടുള്ള ബന്ധം ഹൃദ്യമാക്കാൻ, ദൈവമായിട്ടുള്ള ബന്ധം ആഴമാക്കാൻ, എല്ലാറ്റിനേക്കാൾ ഉപരി ദൈവത്തെ സ്നേഹിക്കാൻ. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒന്നിനും ദൈവസ്നേഹത്തിൽ നിന്ന് പിരിക്കാനൊക്കാത്തത് എന്തുകൊണ്ടാ? അങ്ങനെ ചിന്തിക്കണം. പൗലോസ് പറയുന്നു, ഉയരത്തിനോ ആഴത്തിനോ വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ വന്നതിനോ വരുവാനുള്ളതിനോ ഒന്നിനും എന്നെ ദൈവസ്നേഹത്തിൽ നിന്ന് പിരിക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാ? അവന് പൗലോസിന് ഉറപ്പുണ്ട്, ഞാൻ ഇവിടം വിട്ട് പിരിയോ, ഇന്നെന്നെ ദൈവത്തിൽ നിന്ന് മരണം കൊല്ലാൻ നിങ്ങൾക്ക് കഴിയോ, പക്ഷേ എൻ്റെ ദൈവത്തിൽ നിന്ന് പിരിക്കാൻ നിങ്ങൾക്ക് കഴിയത്തില്ല. എൻ്റെ കഴുത്തിറക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞേക്കാം, പക്ഷേ എൻ്റെ കർത്താവിൽ നിന്ന് പിരിക്കാൻ കഴിയത്തില്ല. മരണത്താൽ മറയാത്ത മഹൽ സ്നേഹപ്രഭയാൽ പിരിയാ ബന്ധമാണിത്. യുഗകാലം വരെയോ ഈ ബന്ധം എങ്ങനാ കിട്ടിയത്? പാപം മനുഷ്യനെ ദൈവത്തിൽ നിന്ന് പിരിച്ചപ്പോൾ, പാപം മനുഷ്യനെ ദൈവത്തിൽ നിന്ന് പിരിച്ചകറ്റിയപ്പോൾ കാൽവറിയിൽ കർത്താവ് തമ്പുരാൻ നിലവിളിക്കുന്നു, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, അങ്ങനെ കൈവിട്ടതെന്ത്? പിതാവ് പുത്രനെ പിരിഞ്ഞു. ഒരു നിമിഷ നേരത്തേക്ക് പിരിഞ്ഞപ്പോൾ സൂര്യൻ ഇരുണ്ടു. ദേവാലയത്തിൻ്റെ തിരശ്ശീല അടി മുകൾ മുതൽ അടിവല കീറി. എന്തിനാ പിതാവ് പുത്രനെ പിരിഞ്ഞത്? പിതാവേ, ഞാനും നീയും ഒന്നായിരിക്കുന്നത് പോലെ ഇവരും തമ്മിൽ ഒന്നാകണമെന്ന് പറഞ്ഞ പുത്രനാം തമ്പുരാനെ പിതാവ് പിരിഞ്ഞത് എന്തിനാ? ഒരിക്കലും പിരിയാത്ത ഒരു ബന്ധം മനുഷ്യന് ദൈവമായിട്ടുണ്ടാകാൻ വേണ്ടി കാൽവറയിൽ പുത്രൻ തമ്പുരാൻ പിരിയപ്പെട്ട് അവൻ സ്വന്തം തോളിൽ തലചായ്ച്ച് മരിച്ചത് എന്തിനു വേണ്ടി? പിരിയാത്ത ഒരു ബന്ധം. ഇന്ന് രാത്രി കർത്താവേ, ഇത് സത്യമാണല്ലോ. എല്ലാറ്റിനേക്കാൾ ഉപരി കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് നിന്നെ സ്നേഹിപ്പാൻ, നീ മാത്രമായിട്ടുള്ള ബന്ധമേ എനിക്ക് ഈ ലോകത്തിൽ പിരിയാത്തത് ഉള്ളത് കൊണ്ട് മക്കളെക്കാൾ ഉപരി, റബ്ബറിനേക്കാൾ ഉപരി, ബിസിനസ്സിനേക്കാൾ ഉപരി, ജോലിയേക്കാൾ ഉപരി, കുഞ്ഞുങ്ങളെക്കാൾ ഉപരി യേശുവുമായിട്ടൊരു വലിയ ബന്ധത്തിലേക്ക് വരുവാ. പ്രിയപ്പെട്ടവരെ, ബന്ധമുള്ളവരായി ഇവിടെ ഇരിക്കുന്നത്. ബന്ധമില്ലാത്തവരിവിടെ ഉണ്ടെങ്കിൽ ബന്ധപ്പെടുക. ബന്ധമുള്ളവരെ ആ ബന്ധത്തിൻ്റെ ആഴത്തിലേക്ക്, ദൈവസ്നേഹത്തിൻ്റെ ആഴത്തിലേക്ക് ഇന്ന് രാത്രി ഇറങ്ങി വരുവാ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുമ്പോൾ എത്ര പേര് ദൈവത്തോട് പറയും, കർത്താവേ, കുറച്ചുകൂടെ നിന്നെ സ്നേഹിപ്പാൻ, കുറച്ചുകൂടെ നിന്നോട് ചേർന്നിരിപ്പാൻ, കുറച്ചുകൂടെ ദൈവസന്നിധി സമയം ചെലവഴിപ്പാൻ, കുറച്ചുകൂടെ പ്രാർത്ഥിപ്പാൻ, കുറച്ചുകൂടെ ദൈവസന്നിധി ദൈവസാന്നിധ്യം അനുഭവിപ്പാൻ എൻ്റെ കർത്താവേ എനിക്ക് സയ്യണേ. ആദി ദൈവം, അന്ത്യത്തിലും ദൈവം. ആദി ദൈവമാണെങ്കിൽ അതിവിടം കൊണ്ട് പിരിയത്തില്ല, നിത്യതയോളം നീളുന്ന ഓ ആ ബന്ധമോർത്തിന്ന് രാത്രി കരങ്ങൾ ഉയർത്തി പ്രത്യാശയുള്ള ദൈവമക്കൾ കർത്താവിനെ സ്തുതിച്ചാട്ടെ. കരങ്ങൾ ഉയർത്തി വീശി ദൈവത്തെ ഒന്ന് സ്തുതിച്ചാട്ടെ. Hallelujah, hallelujah, hallelujah. ആദിയിലെ ദൈവം, ആദിയിൽ ദൈവം സൃഷ്ടിച്ചു. എന്ത് സൃഷ്ടിച്ചു? ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. എന്തിനാ ഈ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് ഇവിടെ എഴുതുക? എങ്ങനെ സൃഷ്ടിച്ചു എന്ന് കൃത്യമായൊരു ഉത്തരം ഇന്ന് പറയാറുണ്ട് ബിഗ് ബാങ് ആണ്. ബിഗ് ബാങ് എന്നൊക്കെ പറയുമ്പോൾ ഒരു സ്ഫോടനം.